എന്താ സൂപ്പറോ സൂപ്പർ മഴയാട്ടോ. ഈ മഴയത്ത് എനിക്ക് ചെറിയൊരു പരിപാടിയുണ്ട്. ഞാൻ ഇങ്ങനെ റബ്ബർ കൂടിയൊക്കെ ഇറങ്ങി നടക്കും കേട്ടോ. അപ്പൊ എനിക്ക് കൂൺ അവിടുന്ന് ഇവിടുന്നൊക്കെ കിട്ടി. ഇപ്പൊ ഇതാ ഒരു കൂണ് കിട്ടി. അപ്പൊ നമുക്ക് കുറച്ചും കൂടി പോയി നോക്കാം. മഴത്തണ്ടനാ കേട്ടോ, ഇതിന് മഴത്തണ്ടൻ കൂണെന്ന് നമ്മൾ പറയുക. അപ്പൊ കുറച്ചും കൂടി പോയി നോക്കാം, വേറെ എവിടുന്നേലൊക്കെ കിട്ടുമെങ്കിൽ കൊണ്ടുവരാം. കാരണം എവിടെയൊക്കെ ആയിട്ട് നിൽക്കുന്നുണ്ടാവും. ആ ഇത് കണ്ടോ, ഇത് കണ്ടോ, ചെറിയ ഒരെണ്ണം. ഏറ്റവും ഫ്രഷ് സാധനമല്ലേ ഇത്. ഇനിയും പോയി നോക്കാവേ. എനിക്കൊന്നും കിട്ടിക്കഴിഞ്ഞാൽ പെരേ കയറാൻ തോന്നില്ല, പിന്നെ ഞാൻ തപ്പിക്കൊണ്ട് നടക്കും. എൻ്റെ ഒരു സ്വഭാവം അതാ, പണ്ടേ ഉള്ള രോഗം എനിക്ക്. ഇത് കണ്ടോ, ഇത് നമ്മൾ കാണാതെ ചീഞ്ഞു പോയി കേട്ടോ. നല്ല കുതുന്ന സാധാരണ മഴക്കാലം ജൂൺ മാസമൊക്കെ കഴിഞ്ഞാൽ ഇങ്ങനെ കൂണുണ്ടാവല്. ഈ പ്രാവശ്യം നേരത്തെ മഴയായതുകൊണ്ട് നമുക്ക് വേഗം ആയി. മഴത്തണ്ടൻ ഒത്തിരി കാണിയല്ല, അതിലെ ഓരോന്നൊക്കെ കാണുള്ളൂ. ആ അതേണ്ട അവിടെ നിൽക്കുന്നു. എൻ്റെ അമ്മേ. ആ ഇത് സൂപ്പറാട്ടോ, ഇത് ഇച്ചിരി വലുതാ. കുട്ടാപ്പി വരുന്നുണ്ട്, അവൻ കണ്ട സമ്മതിക്കൂല. എന്താ? ഓ ഇത് കിട്ടിയാൽ സൂപ്പർ. എന്താ ഒരു വണ്ടയിൽ കയറി പോകുന്നുണ്ട്, പക്ഷെ ഒന്നും ആയില്ല. പണ്ടും പ്രാണിയൊക്കെ കണ്ട് നമ്മൾ കഴുകി എടുത്താൽ മതി. ഏറ്റവും രുചിയുള്ള സാധനം കേട്ടോ കൂണ്. ഇത് അവന്റെ വിചാരം വേറെന്താ സംഭവമാണ്. ശരിയല്ല നിനക്ക്. ഇത് കണ്ടോ, ഇത് രാവിലെ വിരിങ്ങാന്ന് തോന്നുന്നു. ഇത് പോയി, കേടായിപ്പോയി. പക്ഷെ പുഴുവൊന്നും ആയില്ല, കേടായിപ്പോയി. എന്നാടാ? അപ്പം ഇത് നമുക്ക് ഉച്ചയ്ക്ക് വിരിഞ്ഞതാ, അതുകൊണ്ട് നല്ല വൃത്തിയിൽ കിട്ടി. അപ്പം നമ്മളെപ്പോലുള്ളവർക്ക് കണ്ടല്ലേ, ഈ മലയോര ഗ്രാമത്തിലൊക്കെ താമസിക്കുന്നവർക്ക് ഇങ്ങനത്തെ ചില ഗുണങ്ങളുണ്ട്. മഴയൊക്കെ വരുമ്പം ഇതുപോലെ കൂണ് കിട്ടും, നല്ല രുചിക്ക് കൂണ് കറി വെക്കാം. കൊണ്ടേ കളാ. അപ്പം നമുക്ക് വലിയൊരു ചെറുതുങ്ങളെല്ലാം ഒരുക്കിയെടുക്കാം. ആദ്യം ഞാൻ അപ്പം നമുക്കേ ഇതിൻ്റെ തൊലിയെല്ലാം കളഞ്ഞെടുക്കണം. ഇങ്ങനെ ഓടിച്ചിട്ട് ഇതാ ഇങ്ങനെ വലിച്ചാൽ ഇങ്ങനെ പോരും. ഇതാ ജസ്റ്റ് കിട്ടാത്തതിനെ വേണേ ഒന്ന് കത്തി കൊണ്ട് ഇങ്ങനെ ആക്കിയാൽ ഇങ്ങനെ പോരും, നല്ല സൂപ്പറായിട്ട് വരും. ഇതതിൻ്റെ ഇല എന്നാണ് നമ്മൾ പറയുന്നത് കേട്ടോ. ഇല വൃത്തിയാക്കുന്നത് ഇങ്ങനെയാ കേട്ടോ.
നമ്മൾ എതള് റെഡിയാക്കി എടുത്തു. ഇനിയിപ്പോൾ ഇതിൻ്റെ തണ്ട് കേട്ടോ. എതള് നല്ല സോഫ്റ്റാണ്. തണ്ട് ഇച്ചിരി ഒരു കർമുറ കർമുറ എന്നുണ്ടാവുവേ. കറി വെച്ചാലും അതങ്ങനെ തന്നെ തണ്ടിൻ്റെ സ്വഭാവം. ഇതിങ്ങനെ കളഞ്ഞാൽ തണ്ടും വൃത്തിയായി കിട്ടും. എന്നിട്ട് നമ്മൾ ഇതെല്ലാം മുറിച്ചിട്ടേ ഇച്ചിരി ചൂടുവെള്ളം ആക്കി ഇച്ചിരി മഞ്ഞപ്പൊടി ഉപ്പൊക്കെ ഇട്ട് അങ്ങോട്ട് കഴുകി വൃത്തിയാക്കി എടുക്കും. ഇതിൻ്റെ വേര് പോലും കളയാൻ പാടില്ല, നഷ്ടമാണ് നമുക്ക് കളഞ്ഞാൽ. അപ്പോൾ അതേലെ മണ്ണും കൂടി ചെത്തിയെടുക്കും. കാരണം ഇതൊക്കെ ഇങ്ങനത്തെ സമയത്ത് കിട്ടുന്നതല്ലേ, എപ്പോഴും കിട്ടാത്ത സാധനമല്ലേ. നമുക്ക് കൂണ് മേടിക്കാൻ കിട്ടും, പക്ഷെ ഈ കൂണിൻ്റെ രുചി ആ കൂണിന് വരില്ല കേട്ടോ. ഇത് ഈ നാച്ചുറലായിട്ടുണ്ടാകുന്ന കൂണ് വല്ലാത്ത ടേസ്റ്റാണ്. ഇത് ഇപ്പം എനിക്ക് കിട്ടിയത് മഴത്തണ്ടനാണേ. പിന്നെ ഒരു സൈസ് ഉണ്ട് നാമ്പിളിച്ചി കൂണെന്ന് നമ്മൾ പറയുവേ. അതിങ്ങനെ ഏത് സൈഡിലോട്ടാ ചെരിഞ്ഞ് നിൽക്കുന്ന ആ ഭാഗത്തോട്ട് കുറേ ഉണ്ടാവും എന്ന് പറയും. അപ്പം നോക്കിയാൽ അങ്ങനെ കാണുകയും ചെയ്യും, കൂട്ടം കൂട്ടമായിട്ടുണ്ടാവും. പിന്നെ പെരുങ്കൂണ്. ഞാനേ കൂണ് കൊണ്ടുവന്ന് തോരനൊക്കെ വെച്ചു കേട്ടോ. തോരൻ വെക്കുന്ന പിന്നെ എല്ലാവർക്കും അറിയാം, സാധാരണ തോരൻ വെക്കുന്ന പോലെയാ. എല്ലാം ഒതുക്കി ഒന്ന് ചേർത്ത് തോരൻ വെച്ചു. ഇതിന്റെ മണം അടിച്ചിട്ടുണ്ടല്ലോ, വല്ലാത്ത മണം കേട്ടോ. കൂണിന്റെ അറിയാലോ എല്ലാവർക്കും കൂണിന്റെ മണവും ടേസ്റ്റൊക്കെ. അപ്പം നമുക്ക് ശരിക്കും പ്രകൃതിയിൽ നിന്ന് കിട്ടുന്ന കൂണാകുമ്പോ പറയണ്ട, സംഭവം ഭയങ്കര ടേസ്റ്റാണ്. ഇത് സത്യം പറഞ്ഞാൽ ഇറച്ചിയുടെ എല്ലാം മുട്ടയുടെ ലീനക്കാട്ടിലും ഒക്കെ ഹൈ ആയിട്ട് നിൽക്കുന്ന ഒരു ടേസ്റ്റാ കേട്ടോ, ഭയങ്കര ടേസ്റ്റാണ്. അപ്പം കണ്ടോ, ഇതാണ് നമ്മുടെ നാട്ടിൻപുറത്തെ ചെറിയ ചെറിയ കറി, പ്രതീക്ഷിക്കാത്തപ്പം നമുക്ക് കിട്ടുന്ന ഓരോ മഴക്കാലത്ത് കിട്ടുന്ന ഓരോ സംഭവങ്ങളാട്ടോ. അപ്പൊ നമുക്ക് വേറൊരു വീഡിയോ കാണാം.